മഴക്കാലത്ത് പാമ്പുകളെ വീട്ടിൽ കയറാതെ നോക്കാൻ ശ്രദ്ധിക്കേണ്ട 8 കാര്യങ്ങൾ. മഴക്കാലത്ത് അസുഖങ്ങളെപ്പോലെ തന്നെ ഇഴജന്തുക്കളെയും ഏറെ പേടിക്കേണ്ടതാണ്. മഴ ശക്തിപ്പെടുന്നതോടെ മാളങ്ങൾ ഇല്ലാതാവുമ്പോഴാണ് പാമ്പുകൾ പുറത്തിറങ്ങുക. മാളങ്ങളിൽ വെള്ളം കെട്ടി നിറയുന്നതോടെ പാമ്പുകൾ ജനവാസ പ്രദേശങ്ങളിലെത്തിയേക്കാം. ഇവയിൽ നിന്നും രക്ഷ നേടാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. വെളുത്തുള്ളി ചതച്ചതോ വെളുത്തുള്ളി ചതച്ച് കലക്കിയ വെള്ളമോ വീട്ടിലും ചുറ്റുപാടിലും തളിക്കുന്നതും പാമ്പുകളെ അകറ്റാൻ ഏറെ നല്ലതാണ്. കൂടാതെ സവാളയുടെ ഗന്ധവും പൊതുവെ പാമ്പുകളെ അകറ്റി നിർത്താൻ സഹായകമാണ്. സവാള ചതച്ചതോ നീരെടുത്ത വെള്ളമോ വീടിന് ചുറ്റും തളിക്കാവുന്നതാണ്. ഇവ കൂടാതെ നാഫ്തലിൻ ഗുളിക, വിനാഗിരി, മണ്ണെണ്ണ എന്നിവ വീടിന് ചുറ്റും തളിക്കുന്നതും പാമ്പിനെ അകറ്റി നിർത്തുന്നതിന് വളരെ ഉപകാരപ്രദമാണ്. ഇതിനോടൊപ്പം ചെണ്ടുമല്ലി പോലുള്ള ചെടികൾ വീടിന്റെ അതിരുകളിൽ വച്ചു പിടിപ്പിക്കാവുന്നതാണ്. ഈ പൂക്കളുടെ ഗന്ധം പൊതുവെ പാമ്പുകൾക്ക് അലോസരമുണ്ടാക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ട മറ്റു പ്രധാന കാര്യങ്ങൾ. 1. മഴക്കാലത്ത് ചെരുപ്പുകൾക്കുള്ളിൽ പാമ്പുകൾ ചുരുണ്ട് കൂടിയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഷൂസ് ഉപയോഗിക്കുന്നവർ നല്ലപോലെ പരിശോധിച്ച് ഇഴജന്തുക്കൾ ഒന്നും തന്നെ അകത്ത് കയറിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുക. 2. വാഹനങ്ങൾ എടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം തണുത്ത അന്തരീക്ഷത്തിൽ സ്കൂട്ടറിലും കാറിലുമൊക്കെ പാമ്പുകൾ പതുങ്ങിയിരിക്കാം. പാമ്പുകളില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാകണം വാഹനമെടുക്കേണ്ടത്. 3. വസ്ത്രങ്ങൾ കുന്നുകൂട്ടിയിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പലപ്പോഴും കൂട്ടിയിട്ട വസ്ത്രങ്ങളിൽ പാമ്പുകൾ ചുരുണ്ടുകൂടിക്കിടക്കാനുള്ള സാധ്യത കൂടുതലാണ്. 4. പൊത്തുകൾ, മാളങ്ങൾ എന്നിവ വീടിന്റെ പരിസരത്തുണ്ടായാൽ അവ അടയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിയില കൂടിക്കിടക്കുന്നതും തടിക്കഷ്ണം, ഓല, ഓട്, കല്ല് എന്നിവ അടുക്കി വച്ചിരിക്കുന്ന സ്ഥലങ്ങളും പാമ്പിന്റെ പതിവ് വാസകേന്ദ്രങ്ങളാണ്. ഇവിടങ്ങളിൽ പാമ്പിനെ കണ്ടെത്താൻ കഴിയില്ലെന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കും. 5. വള്ളിച്ചെടികൾ വെട്ടിമാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വള്ളിച്ചെടികളിലൂടെ പാമ്പുകൾ ചുറ്റിക്കിടക്കാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊന്ന്, വള്ളിച്ചെടികളിലൂടെ പാമ്പുകൾ അകത്തേക്ക് കയറുന്നതിനും ഇടയാകും. 6. വീട്ടിൽ കോഴിക്കൂടോ വളർത്തു മൃഗങ്ങളോ ഉണ്ടെങ്കിൽ അധിക ശ്രദ്ധ ഇവിടെയും വേണം. കോഴിക്കൂട്ടിൽ പാമ്പ് വരുന്നതൊരു സ്ഥിരം സംഭവമാണ്. വളർത്തു മൃഗങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന പാത്രത്തിൽ മിച്ചമുള്ളത് കഴിക്കാൻ എലികൾ വരുമ്പോൾ ഇവയെ ലക്ഷ്യം വച്ചുകൊണ്ട് പാമ്പെത്തിയേക്കാം. 7. അടുക്കള, ജലസംഭരണി എന്നിങ്ങനെ തണുപ്പ് കൂടുതലുള്ള ഇടങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകണം. വീടിനുള്ളിലേക്കുള്ള ഓവുചാലുകൾ ഇടയ്ക്ക് വൃത്തിയാക്കുകയും കൃത്യമായ പരിശോധനയും വേണം. ഇവ കൃത്യമായി അടച്ചു വയ്ക്കാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. 8. വീട്ടിലിടുന്ന ചവിട്ടിയും ശ്രദ്ധിക്കാതെ പോകരുത്. ഇതിനിടയിൽ പാമ്പ് ചുരുണ്ട് കിടക്കുന്ന സംഭവങ്ങൾ പലയിടത്തും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്നും ശ്രദ്ധയോടെ ചവിട്ടി കുടഞ്ഞിടാൻ ശ്രദ്ധിക്കണം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest.